ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാനിപ്പോ എന്തിനാ നിങ്ങളെ മുന്നിൽ ഈ കോമാളി വേഷം കെട്ടുന്ന അറിയോ? ഞാൻ ഇപ്പൊ ചിലവർ വിചാരിക്കുന്നുണ്ട് ഈ കുഞ്ഞാപ്പ് എന്ന ഒറിജിനൽ ശരിക്കും പൊട്ടനാന്ന്. ചിലവരൊക്കെ ഇമ്മാന്നാണ് വേറെ ആളാണോ കഥാപാത്രം ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ നാച്ചുറലായ ഞാൻ പെട്ടെന്ന് ഉമ്മായി മാറി കാണിച്ചു തരാം കേട്ടാ. അപ്പൊ നോക്കല്ലേ, ആദ്യം ഈ മാസ്ക് വെക്കുക. മാസ്ക് വെച്ച് ഇങ്ങനല്ല, ഇങ്ങനെ വെച്ച് വെച്ചില്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. എന്താണ് ചെക്ക കാട്ടണത്? ആ ചെക്കന്റെ നോട്ടം കണ്ടാ തന്നെ അറിയാം ചെക്ക കുഞ്ഞാപ്പൂനെ വയ്യേറ്റിക്കാണ്ടി വന്നതാണ്. എവിടുന്നാണ് വരുന്നത്? അല്ലാത്തൊരു ചെക്കൻ തന്നെ കേട്ടാ. അപ്പൊ ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ അയച്ച ഹനീഫായി. ഇപ്പൊ കണ്ടില്ലേ? ഇനി അടുത്തത് നമ്മളാ വേറെ ആരുമല്ല, നമ്മൾ കുഞ്ഞാപ്പൂനെ നമുക്ക് നോക്കാം.
റെഡിയായോ?
ആ റെഡിയായി. എന്നൊരു കാഞ്ചി കട്ടി ഏ അല്ല കട്ടി കട്ടി കുഞ്ഞാപ്പൂനെ കൊണ്ടുവരട്ടെ.
ആ അല്ല ആയിട്ടില്ലടാ. അല്ല ഒന്നും കൂടെ വിട്ടത് ക്ലിയർ ആയിട്ടില്ല, ഒന്നുകൂടെ വിട്ടത്.
ആ കുഞ്ഞ കുഞ്ഞാപ്പൂനെ കൊണ്ടുവരട്ടെ, കട്ട് ചെയ്താളാ.
കട്ട് ചെയ്യാ?
ഉം കുഞ്ഞാപ്പൂനെ കൊണ്ടുവരട്ടെ. ഇനി എന്തായാലും ഉമ്മാനെ കണ്ടേ, ഇനി കുഞ്ഞാപ്പൂനെ കൊണ്ടുവരണ്ടേ?
ആ ആ ആയിക്കോട്ടെ.
ചെക്കൻ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടോ?
എന്നാ കട്ട് ചെയ്താ.
എന്നാ പോവാ. ആ ആയിക്കോട്ടെ. ഇത് കട്ട് ചെയ്തില്ല കേട്ടാ ഞാൻ. ആ ഓക്കെ, ഇപ്പം കട്ട് ചെയ്ത്. അല്ല ഇനി ഇനി അങ്ങോട്ട് പോയിക്കോ.
ജിന്റെ മുഖത്ത് കാണിക്കരുത്, മുണ്ട് കാണിക്കരുത്.
ഏ
എന്നാ കട്ട് ചെയ്താളെ.
ആ കട്ട് തന്നെയാണ്. ആ ആ ആയിക്കോട്ടെ. ആ ആ ഇനിയിപ്പോൾ അവിടുന്ന് വരുന്നുണ്ട് കുഞ്ഞാപ്പ് ആവാന്. ആ
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് അനീഫാ, സോറി കുഞ്ഞാപ്പോ, ഞാൻ അനീഫ തന്നെയാണ്, രണ്ട് കണക്ക് തന്നെയാണല്ലേ.
ആ ഏ
അപ്പൊ നമുക്ക് കുഞ്ഞാപ്പ് കാണാൻ വേണ്ടിക്കോളും.
ആയി. ആ ആ
കുറെ ആൾക്കാര് എന്റെ പെങ്ങളോടൊക്കെ ഓളെ നാട്ടിലുള്ള എല്ലാരും ചോദിച്ചിട്ട് ഇത്ര ശരിക്കും എന്റെ ആങ്ങളെ ശരിക്കും മണ്ടനാണോ പൊട്ടനാണോ ചോദിക്കുന്നത്.
ആ ആ അതിലിങ്ങോട്ട് കിടപ്പുറത്ത് ക്ലിയറില്ല, ക്ലിയറില്ല.
കാണാൻ ഏഹ് ഉമ്മാനെ കൊണ്ട് മാറ്റി കേട്ടെ.
ആ ആ ആ
അപ്പൊ ഞാൻ കുഞ്ഞാപ്പ് പോകട്ടാ.
ആ ഇപ്പൊ ക്ലിയറുണ്ട്.
കുഞ്ഞാപ്പ് പോകാൻ പോണ്.
ആ
ചിലവർ ചോദിക്കുക എന്റെ വയറ് ഒറിജിനൽ ഉന്തിയതാണോന്ന് ചോദിക്കുന്നുണ്ട്.
ആ
സത്യത്തില് ചോറിനെ കുറച്ച് വയറുണ്ടാവും. പിന്നെ ഞാൻ കാണിക്കുന്ന വയറുണ്ടാക്കാൻ എങ്ങനെ ചെയ്യാ, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചാ വയറായില്ലേ, ഇതിങ്ങനെ തള്ളി പിടിക്ക.
ആ ആ ആ മുടിയൊക്കെ ഒന്ന് ലെവലായിക്കളാ.
എടാ ബാബാ, ഇജ്ജ് എപ്പളാ വന്നത്?
അവിടെ ഉണ്ടല്ലോ.
ഇജ്ജ് കണ്ടിട്ടില്ല?
ഇല്ല.
ആ ഉമ്മാനെ കാണണ്ട.
ആ
ആ ഉമ്മ കണ്ട വല്ല പ്രശ്നാവട്ടാ. ആ ഇമ്മ ഇവിടെ അവിടെ ചോറ് കഴിക്കാണ്, ഞാൻ പോട്ടെ, അല്ലെങ്കിൽ ഉമ്മ ഒക്കെ തിന്നും.
അല്ല കുഞ്ഞാപ്പോ ഇജ്ജെന്താ തിന്നിക്കണപ്പോ?
ഉം ആ എന്റെ വയറ് രാവിലെ ചായ കുടിച്ചിട്ടുള്ളൂട്ടാ.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബിരിയാണി ആ ഇവരോടൊന്ന് കൊടുന്ന് ഉമ്മ പണി കഴിഞ്ഞ് വരുമ്പോ സാധാരണ അതും തിന്നിട്ടോളൂട്ടാ.
ആ ആ
ഇനിയിപ്പൊ ഉച്ചായില്ലേ, അപ്പൊ ഞാൻ പോയി തിന്നട്ടെ, അല്ലെങ്കിൽ ഇമ്മ അതൊക്കെ തിന്നു.
ആ
ഞാൻ പോട്ടെട്ടാ.
അല്ല പിന്നെ അപ്പൊ ഉമ്മായി കുഞ്ഞാപ്പുമായി.
ഏ
ഏ ഏ
ആ ഇമ്മായി കുഞ്ഞാപ്പോയി, നിങ്ങൾക്ക് വേറെ ആളെ കാണണ്ടേ?
അന്യൊരാളും കൂടി കാണണ ആരാണ്?
ആ ആരാന്ന്? അതാ ഞാൻ ഇപ്പൊ തരാ, ഇപ്പൊ തരാ.
അല്ല കട്ട് ചെയ്യണില്ല ചേട്ടാ,
കണ്ടിഷ്ടം.
അല്ല കട്ട് ചെയ്യണില്ല.
അപ്പൊ ഇനി വേറെ ആളെ പറഞ്ഞാ ഞാൻ തന്നെ അനീഫ. അപ്പൊ ഞാൻ തന്നെയാണ് അനീഫ തന്നെയാണ് ഞാൻ.
ആ
അപ്പൊ ഇങ്ങനെയൊക്കെ എടുത്താൽ എന്താ വിചാരിക്കും, രസല്ലേ, ഒരു വെറൈറ്റി.
ആ
എപ്പോഴും ആൾക്കാർ വെറൈറ്റി വേണം വെറൈറ്റി വേണം ചിന്തിക്കണത്.
ആ എങ്ങനെ വെറൈറ്റി ആണ് ഇടക്ക് വേണം.
ഏഹ് അപ്പൊ ഇതൊരു വെറൈറ്റി ഒന്നല്ല, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാന്നുള്ളൂ. അപ്പൊ പ്രേക്ഷകരെ, നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
പക്ഷെ
അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഞങ്ങൾക്കൊന്ന് ലൈക്ക് തരിക, സപ്പോർട്ട് ചെയ്യുക, കാണുക, കഴിയുന്നത് ഷെയർ ചെയ്യുക.
കാണ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെടായിട്ടാവും ചിലപ്പോൾ ലൈക്ക് അടിക്കാത്തത് അല്ലേ? ഏ
അല്ല, ചിലവർ എന്നോട് ചോദിക്കും, ഇപ്പൊ ഞങ്ങളെ പത്താം ക്ലാസ്സിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ സ്കൂളിൽ ചെന്നപ്പോ ഒരു പെൺകുട്ടി നല്ല നമ്മളെ ദോസ്തോളാണ്, പക്ഷെ കുറെ വർഷത്തിന് ശേഷം കാണില്ലേ, എന്നോട് പറഞ്ഞു, ഇജ്ജെന്റെ ഒരു കുഞ്ഞാപ്പ് എന്ത് വർത്താനാണിത്, ന്യൂ ജനറേഷൻ വർത്താനാണിത്, മലപ്പുറത്തെ ഭാഷ എങ്ങനെയാണ് സംസാരിച്ചും കൊണ്ട് എന്നോട് ചടപ്പിച്ച്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഇതെന്തായാലും കാണണ്ടല്ലോ, ഈ ദേഷ്യം പിടിക്കലാണ് എനിക്ക് മതി, ഏഹ് ഇത് കാണുന്നതാണ് ഞങ്ങളുടെ വിജയം എന്ന് പറഞ്ഞു.
ആ ആ
ഇത് എന്ത് പറഞ്ഞാലും കുറെ കാണുന്ന ആൾക്കാരുണ്ട്, നല്ല നമ്മൾ കുറെ സുഹൃത്തുക്കൾ കാണുന്ന ആൾക്കാരുണ്ട്.
ആ
അവർക്ക് വേണ്ടിയും നിങ്ങൾ കണ്ടിട്ട് ദേഷ്യം പിടിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യണതെന്ന്.
ആ നിങ്ങൾ എത്ര ദേഷ്യം പിടിക്കണം അത്രത്തോളം ചെയ്യും.
നിങ്ങൾ എത്ര ദേഷ്യം പിടിക്കണോ അത്ര ഞങ്ങളുടെ വിജയം. അപ്പൊ കാണാ കാണാ മറക്കരുത്, കാണാൻ സപ്പോർട്ട് ചെയ്യുക.
അല്ല, എന്നോടും അതുമാതിരി വേറെ ഒന്ന് രണ്ടാൾ പറഞ്ഞിട്ടാ ഈ കുഞ്ഞാപ്പ് ഇങ്ങനെ ചടപ്പിക്കലേന്ന് പറഞ്ഞിട്ട്.
എന്താണ് കുഞ്ഞാപ്പ ചടപ്പിക്കുമ്പോ എന്തിനാ നിങ്ങൾ കണ്ടോളി,
അപ്പൊ വേറെ ഏത് രീതിയിൽ ഞങ്ങൾ അഭിനയിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു ചോദിച്ചു നോക്ക്.
അതൊന്നും വേണ്ട, അത് കാണുന്നവര് കാണാൻ, കാണാത്തവരും കാണുക. ഓക്കെ, എത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങൾ താല്പര്യം.
ആ പിന്നെ നമ്മൾ ബ്ലോഗ് ചെയ്യേണ്ട കാര്യം ഒന്ന് പറഞ്ഞു ഞാൻ ഇടക്ക്.
ഞാനിവിടെ പറയും അതൊക്കെ ഓക്കെ, കട്ടേക്കണം, ആൾക്കാർ ചടപ്പിക്കണ്ട ചടപ്പിക്കണ്ട, കട്ടൊക്കെയാണ്
ഏ അല്ല കട്ടാക്കണില്ല. അല്ല നമ്മളെ യഥാർത്ഥ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയുള്ള കാണണ്ടേ.
അല്ല, മതി മതി മതി, നിർത്തില്ല, ആൾക്കാർക്ക് ബോറടിക്കണം.
നിർത്തുക അപ്പൊ അങ്ങനെ കേട്ടോ, അവിടെ നിർത്താണ്. നമ്മൾ ഇതിൽ ഒന്നും കട്ട് ചെയ്തിട്ടില്ല, ഒന്നും കട്ട് ചെയ്യണില്ല.
അയ്യ തമാശ കളിക്കാ ഷാജി വെറുപ്പിക്കല ആൾക്കാരെ.
ഇത് ഇതൊക്കെ ഇതൊക്കെ തന്നെ ഇതിന്റെ കാര്യമായിട്ട് വെറുപ്പിക്കല്ല. ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാൻ ഇത്രയൊക്കെ റിസ്ക് ഉണ്ടെന്ന് കാണിച്ചു തരികയാണ് ഈ വീഡിയോയിൽ കൂടെ.
വെച്ചല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ അഭിനയിച്ചാൽ മതി, ഓനക്കാണ് അതിന്റെ ഫുള്ള് റിസ്ക്.
ആ അതൊന്നും പറയരുത്.
ആ ഓനക്കറിയാലോ എഡിറ്റ് ചെയ്യാനൊക്കെ ചെയ്യുന്നല്ലേ.
ഏ എഡിറ്റ് മാത്രമാണോ?
പിന്നെ ഒരു കാര്യം, ഇവൻ വാവാണെങ്കിൽ ഇവന്റെ പേര് ഷാജി എന്നാണ്, എനിക്ക് അറിഞ്ഞ ഷാജഹാൻ.
ആ
എന്റെ എളിമാന്റെ മോനാണ്, ഞാൻ ഓന്റെ ഉമ്മാന്റെ അടുത്തിന്റെ മോനാണ്. ഓന്റെ എന്റെ ഉമ്മ ഓന്റെ മൂത്തുമ്മ, ഓന്റെ ഉമ്മ എന്റെ എളിയമ്മ. ഓക്കെ
അപ്പൊ അങ്ങനെയാണ് അനിയനെ ജ്യേഷ്ഠനോ?
ഓക്കെ, ഓനാ ജ്യേഷ്ഠ, ഞാൻ അനിയനാണ്.
ഏ അങ്ങനെയൊക്കെ അല്ലേ?
മതി, മതി,
എന്നായിക്കോട്ടെ, എന്നാ എന്നാ നിർത്തുകയാണെന്ന് പറയും.
അതിനി പറഞ്ഞ ആവശ്യമില്ല, ആൾക്കാർക്ക് അറിയാലോ, വെറുപ്പിക്കല്ലേ.
എന്നാ ഓക്കെ. ആ.